ആ പാലത്തിന് മുന്നേ ഒരു ബജിക്കടയുണ്ട്. ആ കടയാണ് അടിപൊളി കട. ആ പാലം ആകുന്നതിന് മുന്നേ അവിടെ ഒരു റെന്റ്, ഒരു സ്ഥലം റെന്റിനെന്ന് പറഞ്ഞ് ഒരു മാർജിൻ ഫ്രീ ഷോപ്പുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ബജിക്കടയുണ്ട്. അതാണ് കിടിലം ബജിക്കട. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആ പാലം, അതായത് മല്ലപ്പള്ളി പാലം ആകുന്നതിന് മുന്നേ ഒരു മാർജിൻ ഫ്രീ ഉണ്ട്. ആ മാർജിൻ ഫ്രീയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് വലതുവശം. സ്കൂളിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് മല്ലപ്പള്ളിക്ക് പോകുമ്പോൾ പാലത്തിന് മുമ്പേ വലതുവശം, ആ വളവിനൊക്കെ മുന്നേ, വളവിനൊക്കെ മുന്നേ, പാലത്തിനൊക്കെ ഒരുപാട് ഇച്ചിരി മുന്നേ കേട്ടോ. ഒരു വലതുവശത്ത് തന്നെയാണ് ഈ അമ്പലത്തിൻ്റെ ആർച്ചും. അമ്പലത്തിൻ്റെ ആർച്ച് ഒരു വളവെങ്കിലാണ് അമ്പലത്തിൻ്റെ ആർച്ച് വരുന്നത്. ആ ആർച്ച് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ വലതുവശത്ത് തന്നെ ഒരു കട, ഒരു കൊച്ചു കട, പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടണമെന്നില്ല.
നോക്ക്, ഈ വളവ് കഴിഞ്ഞ പാലമല്ലേ? അപ്പൊ പിന്നെ അത് തന്നെ ആവും.
അത് തന്നെ ആയിരിക്കും അല്ലേ?
എന്നാ വാ, അങ്ങോട്ട് പോവാം.
இவன் நான் மட்டும் நம்ம கணக்கு வழக்கெல்லாம் பார்ப்பான். ஒன்று விட்டா ஒன்று தெரிவிக்கு. പിന്നെ അവിടുന്ന് കഴിക്കേണ്ടത് ഉള്ളിവടയുമാണ് കേട്ടോ. ഉള്ളിവടയാണ് എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത്.
പോവാം പോവാം.